ഗൾഫ് ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. യുഎഇയിൽ ഇന്ന് പരക്കെ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. വടക്ക് കിഴക്കൻ പ്രദേശങ്ങളിലാണ് കൂടുതൽ മഴ ലഭിക്കുക. തീരപ്രദേശങ്ങളിലും ഉൾപ്രദേശങ്ങളിലും മഞ്ഞുവീഴ്ചയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വേഗത്തിൽ കാറ്റ് വീശാനും സാധ്യതയുണ്ട്. ദുബൈയിൽ ഇന്നലെ പകൽ 10 മുതൽ 12:40 വരെ സാമാന്യം ഭേദപ്പെട്ട മഴ ലഭിച്ചിരുന്നു. Dubai airport, Al Khawaneej, Al Sisli, Al Mizhar, Jebel Ali തുടങ്ങിയ വിവിധ ഭാഗങ്ങളിലും മഴ പെയ്തു. യുഎഇയിൽ ഇന്നലെ അനുഭവപ്പെട്ട കുറഞ്ഞ താപനില 9 ഡിഗ്രിയും കൂടിയ താപനില 27.9 ഡിഗ്രി സെൽഷ്യസുമായിരുന്നു. കെട്ടിട വാടക വർധനവ് നിയന്ത്രിക്കാനും വാടകക്കാരും കെട്ടിട ഉടമകളും തമ്മിലുള്ള തർക്കം കുറയ്ക്കാനും ലക്ഷ്യമിട്ട് ഷാർജയിൽ വാടക സൂചിക ഏർപ്പെടുത്താൻ ആലോചിക്കുന്നു. ദുബൈ, അബുദാബി എമിറേറ്റുകൾക്ക് പിറകെ വാടക സൂചിക കൊണ്ടുവരുന്ന മൂന്നാമത്തെ എമിറേറ്റായിരിക്കും ഷാർജ. ഭാവിയിൽ മറ്റ് എമിറേറ്റുകളും ഇത് പിന്തുടർന്നേക്കും. ഓരോ പ്രദേശത്തിന്റെ പ്രാധാന്യവും വിപണി നിലവാരവും ജനസാന്ദ്രതയും കണക്കിലാക്കി വാടക പരിധി നിശ്ചയിക്കുന്നതിനാൽ വാടക നിരക്കും പരാതികളുടെ എണ്ണവും കുറയുമെന്നാണ് അധികൃതർ കണക്കുകൂട്ടുന്നത്. ഇതിനു മുന്നോടിയായി ഷാർജയിലെ പഴയതും പുതിയതുമായ കെട്ടിടങ്ങൾ തരംതിരിക്കും. ഓരോ പ്രദേശത്തെയും വാടക നിലവാരം ജനങ്ങൾക്ക് കാണാവുന്ന വിധത്തിലാണ് ഷാർജ റെന്റൽ ഇൻഡെക്സ് തയ്യാറാക്കുക. റിയൽ എസ്റ്റേറ്റ് വിപണിയിൽ കൂടുതൽ സുതാര്യത കൊണ്ടുവരാനും നിക്ഷേപകർക്കിടയിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും വാടക സൂചികയിലൂടെ സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. ഷാർജ റിയൽ എസ്റ്റേറ്റ് വകുപ്പുമായി സഹകരിച്ചാണ് വാടക സൂചിക പുറത്തിറക്കുകയെന്ന് Sharjah Chamber of Commerce and ഇൻഡസ്ട്രിയിലെ real estate business group സമിതി ചെയർമാൻ സയ്യിദ് ഖനീം അൽ സുവൈദി അറിയിച്ചു. ഒമാൻ തലസ്ഥാനമായ മസ്കറ്റിലെ പ്രധാന ആകർഷണ കേന്ദ്രമായ സുൽത്താൻ ഖാബൂസ് ഗ്രാൻഡ് മസ്ജിദ് സന്ദർശിക്കുന്നതിന് ഇനി ഫീസ് നൽകണം. സന്ദർശക അനുഭവം മാനേജ്മെന്റും മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് ഈ നടപടിയെന്ന് Sultan Qaboos Higher Centre for Culture and Science വിഭാഗം അറിയിച്ചു. 5 നേരത്തെ പ്രാർത്ഥനകൾക്കായി സൗജന്യ പ്രവേശനം അനുവദിക്കുമെന്ന് ബന്ധപ്പെട്ടവർ കൂട്ടിച്ചേർത്തു. ഫീസ് ഏർപ്പെടുത്തിയത് സംബന്ധിച്ച് ചർച്ചകൾ സാമൂഹിക മാധ്യമങ്ങളിൽ ഉയർന്നു വന്നതിനെ തുടർന്നാണ് വിശദീകരണവുമായി അധികൃതർ രംഗത്തെത്തിയത്. സീസണുകളിൽ വിനോദസഞ്ചാരികളുടെ എണ്ണം വർദ്ധിക്കുന്നതിനാൽ ഈ നീക്കം അനിവാര്യമാണെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. മസ്ജിദിന്റെ സാംസ്കാരികവും ചരിത്രപരവുമായ സമഗ്രത കാത്തുസൂക്ഷിച്ച് വലിയ ജനക്കൂട്ടത്തെ നിയന്ത്രിക്കുന്നതിനായി അധികൃതർ സ്വകാര്യ മേഖലയുമായി കൈകോർത്തതായും Sultan Qaboos Higher Centre for Cultural and Science വിഭാഗം അറിയിച്ചു. അതേസമയം സന്ദർശകരെ സഹായിക്കുന്നതിനായി വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കുന്ന 35 ഒമാനി ഗൈഡുകളെയും നിയമിച്ചിട്ടുണ്ട്.
സൗദി ജയിലിൽ 18 വർഷമായി കഴിയുന്ന കോഴിക്കോട് ഫറോക്ക് സ്വദേശി അബ്ദുൽ റഹീമിന്റെ മോചനവുമായി ബന്ധപ്പെട്ട കേസ് റിയാദ് കോടതി നാളെ വീണ്ടും പരിഗണിക്കും. 5 തവണ മാറ്റിവെച്ച കേസാണ് ഇന്ന് വീണ്ടും പരിഗണിക്കുന്നത്. പ്രാദേശിക സമയം രാവിലെ 8 മണിക്കാണ് കോടതി കേസ് പരിഗണിക്കുക. സൗദി കൗമാരക്കാരൻ അബദ്ധത്തിൽ മരണപ്പെട്ട കേസിൽ വധശിക്ഷ റദ്ദാക്കിയിട്ടും 6 മാസമായി റിയാദ് ജയിലിൽ തുടരുകയാണ് റഹീം. 15 മില്യൺ റിയാൽ മോചനദ്രവ്യം നൽകിയതോടെ വധശിക്ഷയെന്ന ആവശ്യത്തിൽ നിന്നും കൊല്ലപ്പെട്ട സൗദി പൗരന്റെ കുടുംബം പിൻവാങ്ങിയിട്ടുണ്ട്. കൊലപാതകവുമായി ബന്ധപ്പെട്ട് തടവടക്കമുള്ള ശിക്ഷകളിലാണ് ഇനി കോടതി തീരുമാനം വരേണ്ടത്. റാസൽ ഖൈമയിലെ Sheikh Mohammed bin Zayed round about മുതൽ അൽ മർജൻ ഐലൻഡ് റൗണ്ട് എബൌട്ട് വരെയുള്ള ഷെയ്ഖ് മുഹമ്മദ് ബിൻ സാലിം സ്ട്രീറ്റിലെ വാഹനങ്ങളുടെ വേഗതാ പരിധി ജാനുവരി 17 മുതൽ മണിക്കൂറിൽ 100 കിലോമീറ്ററിൽ നിന്നും 80 കിലോമീറ്ററായി കുറയ്ക്കുമെന്ന് അധികൃതർ അറിയിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ റാസൽ ഖൈമ പോലീസ് ഈ സ്ട്രീറ്റിലെ റഡാർ വേഗത മണിക്കൂറിൽ 121 കിലോമീറ്ററിൽ നിന്നും 101 കിലോമീറ്ററായി ക്രമീകരിക്കും. അനുവദിച്ചതിനേക്കാൾ 20 കിലോമീറ്റർ അധിക വേഗതയിൽ സഞ്ചരിക്കുന്നത് വലിയ ട്രാഫിക് പിഴയ്ക്കും കാരണമാകും. റോഡ് സുരക്ഷ ശക്തിപ്പെടുത്താനുള്ള ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പുതിയ ചട്ടക്കൂടിന് അനുസൃതമായാണ് വേഗത കുറയ്ക്കുന്നതിനുള്ള തീരുമാനമെന്ന് Ras al Khaimah police general കമാൻഡിലെ Central Operations Director General Brigadier Ahmed Al Sam Al Naqbi അറിയിച്ചു. റോഡിലെ അമിത വേഗത മൂലമുണ്ടാകുന്ന അപകടങ്ങളുടെ സാധ്യത കുറയ്ക്കുക കൂടിയാണ് ഈ തീരുമാനം കൊണ്ട് ലക്ഷ്യമിടുന്നതെന്നും കൂട്ടിച്ചേർത്തു. ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് റൗണ്ട് അബൌട്ടിൽ നിന്നും ആരംഭിച്ച് Al Riffa, Al Jazeera, Al Hamra, Mina Al Arab എന്നിവിടങ്ങളിലൂടെ കടന്നുപോയി അൽ മർജാനിൽ എത്തുന്നതിനാൽ ഈ റോഡ് ഒരു സുപ്രധാന പാതയായി കണക്കാക്കപ്പെടുന്നു. കഴിഞ്ഞ ദിവസം റാസൽ ഖൈമയിലെ ഒരു ആന്തരിക റോഡിൽ വിനോദ മോട്ടോർ സൈക്കിളിൽ സ്വകാര്യ വാഹനം ഇടിച്ചുണ്ടായ അപകടത്തിൽ 14ഉം 15ഉം വയസ്സുള്ള രണ്ട് സ്വദേശി പെൺകുട്ടികൾ മരണപ്പെട്ടിരുന്നു. 37 വയസ്സുള്ള കാർ ഡ്രൈവർ മോട്ടോർ സൈക്കിൾ പിറകിൽ നിന്നും ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ രണ്ട് കൗമാരക്കാരെയും പോലീസ് എത്തി നാഷണൽ ആംബുലൻസിൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെടുകയായിരുന്നു. അപകടത്തിൽ ഉൾപ്പെട്ട കാർ ഡ്രൈവറെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇയാളുടെ അശ്രദ്ധമായ ഡ്രൈവിംഗാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. നിരപരാധികളുടെ ജീവൻ അപകടത്തിലാക്കുന്ന അപകടങ്ങൾ തടയാൻ ഡ്രൈവർമാർ ജാഗ്രത പാലിക്കണമെന്നും ഗതാഗത നിയമങ്ങളും വേഗപരിധികൾ പാലിക്കണമെന്നും ശ്രദ്ധ തിരിക്കുന്ന കാര്യങ്ങൾ ഒഴിവാക്കണമെന്നും റാസൽ ഖൈമ പോലീസ് അഭ്യർത്ഥിച്ചു. വിമാനയാത്രയിൽ കയ്യിൽ കരുതാവുന്ന ഹാൻഡ് ബാഗിന്റെ ഭാരപരിധി എയർ അറേബ്യ ഉയർത്തി. പ്രവാസി മലയാളികൾക്കടക്കം യാത്രക്കാർക്ക് ഏറെ ആശ്വാസകരമാകുന്നതാണ് ഈ തീരുമാനം. ഇനി മുതൽ എയർ അറേബ്യ വിമാനത്തിൽ യാത്ര ചെയ്യുന്നവർക്ക് 10 കിലോ വരെ ഭാരം കയ്യിൽ കരുതാം. 7 കിലോ ഭാരമാണ് മറ്റു വിമാനങ്ങളിൽ ഹാൻഡ് ബാഗിന് അനുവദിച്ചിരിക്കുന്ന പരമാവധി ഭാരം.
ഈ ഭാരപരിധിയിൽ ഒരു ഹാൻഡ് ബാഗിന് പുറമെ ഒരു പേഴ്സണൽ ബാഗ് കൂടി യാത്രക്കാർക്ക് കയ്യിൽ കരുതാം. Bag pack, duty free bag, ചെറിയ ബാഗ് എന്നിവയാണ് യാത്രക്കാർക്ക് കൈവശം വെക്കാവുന്നത്. ഇതിനു പുറമെ കുട്ടികൾക്കൊപ്പം യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് 3 കിലോ വരെ അധിക ഭാരം ഹാൻഡ് ബാഗിനാക്കാമെന്നും എയർ അറേബ്യ തീരുമാനിച്ചിട്ടുണ്ട്. രണ്ട് ബാഗുകളും 10 കിലോയിൽ കൂടരുതെന്നാണ് തീരുമാനം. പ്രവാസികൾക്ക് ഇത് വലിയ ആശ്വാസമാണ്. നേരത്തെ ഹാൻഡ് ബാഗിന് പുറമെ അധിക ബാഗ് കയ്യിൽ വെക്കുന്നത് പല വിമാന കമ്പനികളും നിയന്ത്രിച്ചിരുന്നു. ഇന്ത്യയും സൗദിയും തമ്മിലുള്ള ഈ വർഷത്തെ ഹജ്ജ് കരാറിൽ ഇരു രാജ്യങ്ങളിലെയും മന്ത്രിമാർ ഒപ്പുവെച്ചു. ജിദ്ദയിൽ നടന്ന ചടങ്ങിൽ സൗദി ഹജ്ജ് ഉംറകാര്യ വകുപ്പ് മന്ത്രി doctor Tawfiq bin Fawzan Al Rabiah, Indian parliamentary ന്യൂനപക്ഷകാര്യ മന്ത്രി കിരൺ റിജിജു എന്നിവരാണ് കരാറിൽ ഒപ്പുവെച്ചത്. Indian ambassador doctor Suhail Khan, Jeddah Indian consul general Fahad Ahmed Ansari, Hajj counsellor Abdul Jaleel, ഇരു രാജ്യങ്ങളിൽ നിന്നുമുള്ള മറ്റ് ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. ഇന്ത്യക്കായി നേരത്തെ അനുവദിച്ച ഹജ്ജ് ക്വാട്ടയായ 1,75,025 തീർത്ഥാടകർ എന്നത് തന്നെയാണ് ഈ വർഷവും അനുവദിച്ചിരിക്കുന്നത്. 10,000 അധിക ക്വാട്ട ഇന്ത്യ ആവശ്യപ്പെടുമെന്ന് റിപ്പോർട്ട് ഉണ്ടായിരുന്നെങ്കിലും നേരത്തെയുള്ള ക്വാട്ടയിൽ മാറ്റമുണ്ടായിട്ടില്ല. ജിദ്ദ സൂപ്പർഡോമിൽ ഇന്നു മുതൽ 4 ദിവസങ്ങളിലായി നടക്കുന്ന ഹജ്ജ് ഉംറ എക്സിബിഷൻ ആൻഡ് കോൺഫറൻസ് പരിപാടികളിൽ മന്ത്രി കിരൺ റിജിജു പങ്കെടുക്കും. ഇന്ത്യൻ തീർത്ഥാടകരെ സ്വീകരിക്കുന്നതിനായി ജിദ്ദ ഹജ്ജ് ടെർമിനലിൽ ഒരുക്കുന്ന ഹജ്ജ് മിഷൻ ഓഫീസ് അടക്കമുള്ള സൗകര്യങ്ങളും മന്ത്രി സന്ദർശിക്കും. ജിദ്ദ വിമാനത്താവളത്തിൽ നിന്നും മക്കയിലേക്ക് ഇന്ത്യൻ തീർത്ഥാടകർക്കുള്ള ഹറമൈൻ ട്രെയിൻ സർവീസ് ഉപയോഗപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും മന്ത്രി പരിശോധിക്കും. സൗദി അറേബ്യയിൽ വിവിധ നിയമലംഘനങ്ങളുടെ പേരിൽ പിടികൂടപ്പെട്ട 10,000-ത്തിലേറെ പേരെ കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ സൗദി അധികൃതർ നാടുകടത്തി. കഴിഞ്ഞ ആഴ്ച മാത്രം 19,418 പേർ വിവിധ നിയമലംഘനങ്ങളുടെ പേരിൽ അറസ്റ്റിലായതും ആഭ്യന്തര മന്ത്രാലയം പുറത്തുവിട്ട പ്രതിവാര കണക്കുകൾ വ്യക്തമാക്കുന്നു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അധികൃതർ ജാനുവരി ആദ്യ ആഴ്ചയിൽ നടത്തിയ പരിശോധനകളിലാണ് ഇത്രയും പേർ പിടിയിലായത്. വിസ, തൊഴിൽ, അതിർത്തി രക്ഷ, സുരക്ഷാ നിയമങ്ങൾ ലംഘിച്ചതിനാണ് ഇത്രയേറെ പ്രവാസികൾ അറസ്റ്റിലായതെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു.